പറഞ്ഞാ മതിയോ?
അല്ല ഇല്ല, എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കൊടുക്കണം. നമ്മൾക്കറിയില്ല അത് ആരെടുത്തെന്നുള്ളത്.
പറയാൻ വരുന്നത്, ഈ കഴിഞ്ഞ ദിവസവും നിവിനും ആ, ഷാനവാസും തമ്മിൽ പ്രശ്നം നടന്നു. കുറെ പേര് എനിക്കത് അയച്ചു തന്നു.
ആകപ്പാടെ ഒരു ആശ്വാസമായത് ഇവന്റെ ഈ ഒരു വീഴ്ച കണ്ടപ്പോഴാണ്. സാധാരണ ഞാനിങ്ങനെ ചിരിക്കുന്നതല്ല, പക്ഷെ ഇന്നത്തെ അഹങ്കാരത്തിന് ഇച്ചിരി വേണം നിനക്ക്. നെവിൻ ഈ ആഴ്ച വിട്ട് ബി ബി എന്ന് പോകുന്നത് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയില്ലെങ്കിൽ ഇല്ലെന്ന് പറയും. അഖിൽമാരാര് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാവുന്നത്. അഖിൽമാരാർ ഈ പറയുന്ന ഷാനവാസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പണ്ട് അഖിൽമാരാറിന് ഈ ഗ്രൗണ്ടിൽ വെച്ചുണ്ടായ പെട്ടെന്നുണ്ടായ ഒരു കുഴഞ്ഞു വീണലും അതിനെക്കുറിച്ച് അഖിൽമാരാർ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനു മുമ്പ് നമുക്ക് നാളത്തെ പ്രോമോ ഒന്ന് കണ്ടു നോക്കാം. സാബുമോനും കലക്കുന്നുണ്ട്, നമ്മുടെ നൂറ. എന്റെ പൊന്നെ പുള്ളിക്കാരി അങ്ങ് ഫയർ എന്ന് തന്നെ പറയാം. മൂന്നെണ്ണത്തിനെ വധിക്കുക, മൂന്നെണ്ണത്തിനെ. തുടക്കം എങ്ങനെ നൂറ ആദിലെയും ഗ്രാഫ് എത്ര ഉയർത്തിയോ അതിനേക്കാളും പത്തിരട്ടി. സത്യം പറയാലോ, പത്തിരട്ടി. ഈ പെണ്ണ് ബീബിക്ക് പോരാം, അതായത് ബിഗ് ബോസിന് പറ്റിയൊരു ഇതല്ല എന്നുള്ള ഈ അടുത്ത സമയം വരെ ചർച്ച ആയിക്കൊണ്ടിരുന്നതാണ് ഒരു പത്ത് നാൽപ്പത് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം. പക്ഷേ അവരെല്ലാം ടാസ്ക് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അവരിപ്പം ബിബി മെറ്റീരിയൽ ആയി കഴിഞ്ഞു. സീരിയസ്ലി ഞാൻ പറഞ്ഞു, അവർ വേറെ ലെവലായി പോയി പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. എന്നാലും അവന്മാർക്കിട്ട് കൊടുക്കുന്ന പ്രോമോ ഒന്ന് ഞാൻ വെച്ച് തരാം.
അക്ബറും ആര്യനും ഇവിടെ നിന്ന് ഞാനൊരു ചുറ്റിക്കളി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്.
ഓവറാക്കല്ലേ നൂറ?
അല്ല, നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം. മാറി നിൽക്ക്, മാറി നിൽക്ക്. എന്ത് വൃത്തികേടാണ് കാണിക്കുന്നത്? ബാക്കിയുള്ളവരെ നോക്കട്ടെ, സ്വന്തം വയറ് മാത്രം നിറഞ്ഞാ മതിയോ?
അല്ല ഇല്ല, എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കൊടുക്കണം. നമ്മൾക്കറിയില്ല അത് ആരെടുത്തെന്നുള്ളത്.
കൈ, കൈ വിട്.
വേറൊരു പ്രോമോയും കൂടെ ഉണ്ട്. രണ്ട് പ്രോമോയാണ് അവിടെ കേട്ടോ വന്നിരിക്കുന്നത്. ഒന്ന് നമുക്ക് ടി വി വരുന്നതും ഒന്നല്ലാതെ ഏഷ്യാനെറ്റിലോട്ട് അല്ലാതെ അയക്കുന്നതും യൂട്യൂബിലിടുന്നതും കൂടാണ് കേട്ടോ. ഞാൻ അതും കൂടെ ഒന്ന് വെച്ചാൽ അതിനകത്ത് സാബുമാനാണ് അവസാനം കലക്കുന്നത്.
ഗ്രീക്ക് യോഗമായിട്ട് പകുതിയായല്ലോ.
അക്ബറും ആര്യനും ഇന്നലെ ഇവിടെ നിന്ന് ഞാനൊരു ചുറ്റിക്കളി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. മാറി നിക്ക്. ആരെടുത്തത്? ആരെടുത്തത്?
ഞാനെടുത്തത്.
കൈ!
വെറുതെ പോണേന്നൊന്നും വിളിച്ചു കളിക്കല്ലേ, നീ കാര്യം പറ.
മൂന്നും കൂടെ ഒരുമിച്ച് തന്നെ പറ്റിയ സാധനങ്ങള്.
എന്റെ പൊന്നോ, സാബുമാനും കുഴപ്പമൊന്നുമില്ല. ഇനി എപ്പിസോഡിൽ ചിലപ്പോൾ അണ്ണൻ സംസാരിച്ച് പോകുന്നേ ഉള്ളായിരിക്കും. പോടാന്ന് വിളിക്കുന്നത് ഈ പറയുന്ന സാബുമാനാണ്. അനുമോളും നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഈ സത്യം പറയാനോ, ഈ മൂന്നെണ്ണത്തിനെ അങ്ങ് വെറുത്തു പോയി എന്ന് പറയാം. മൂന്നെണ്ണത്തിനെ. ആ നെവിൻ ഒരുത്തൻ കാരണമാണ് ഇവന്മാരെ കൂടെ വെറുക്കാനുള്ള റീസൺ. സീരിയസ്ലി പറഞ്ഞാൽ ആ പറയുന്ന അക്ബറിനെ ഇടയ്ക്ക് ഒരു സമയത്തൊന്ന് ഇഷ്ടപ്പെട്ട് വന്നതാ. അക്ബർ അതും കല ഉടച്ച് ഈ പറയുന്ന ആര്യൻ ആര്യനെ ഞാൻ ആദ്യം മുതൽ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ആ പുതപ്പിന്റെ കേസ് കേട്ടില്ല, ഇപ്പോഴും അവനൊരു നിരപരാധി ആ ഒരു കേസ് കേട്ടില്ല. പക്ഷേ ഇന്ന് നൂറയുടെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അണ്ണൻ എവിടെയോ പലയിടത്തും നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊരു വീഡിയോ നമുക്ക് പ്രത്യേകം നമുക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് അഖിൽമാരാർ സംസാരിക്കുന്ന ഒരു കാര്യം, ഈ പല ആൾക്കാരും പറയുന്നുണ്ട് ഷാനവാസിന്റെ അഭിനയം കലക്കി തിമിർത്ത്. ഈ എപ്പിസോഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ? എപ്പിസോഡിനകത്ത് അക്ബറിനെ എന്റെ കാര്യങ്ങളൊക്കെ കുറെയൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കുറേയൊക്കെ കാര്യങ്ങൾ. കാരണം അക്ബറിന്റെ പല കാര്യങ്ങളും, പക്ഷെ ലൈവ് കണ്ടവർക്കറിയാം അക്ബർ പറഞ്ഞതെല്ലാം അഭിനയമാണെന്നുള്ള രീതിയിലാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ആ വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോവാം. അഖിൽമാരാർ സംസാരിക്കുന്ന ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് പോവാം. വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് കൊടുക്കുക, എന്തായാലും പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് എന്തായാലും കൊടുക്കുക, പരമാവധി ആൾക്കാരുടെ എത്തട്ടെ, ഹൈപ്പ് കൊടുക്കുക. വീഡിയോയിലോട്ട് പോവാം.
പറയാൻ വരുന്നത്, ഈ കഴിഞ്ഞ ദിവസവും നിവിനും ഷാനവാസും തമ്മിൽ പ്രശ്നം നടന്നു. കുറെ പേര് എനിക്കത് അയച്ചു തന്നു. ഇപ്പം നിവിൻ ഷാനവാസുമായി പ്രശ്നം നടന്ന സമയത്ത് ഷാനവാസിന്റെ ഡ്രാമ എന്ന രീതിയിൽ പല ആൾക്കാരും അതിനെ വിലയിരുത്തുന്നത് കണ്ടു. ശരിയാണ്, ആ നടക്കുന്ന നടന്ന ഒരു ആക്ടിവിറ്റി അത്ര വലിയ രീതിയിലുള്ള വലിയ ഇഷ്യൂസ് ഒന്നുമല്ല. ഇപ്പം നിവിൻ ആ ചെയ്തത് അത്ര ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണോ എന്ന് വെച്ചാൽ അല്ല. പക്ഷേ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏത് നിമിഷവും ശരീരമൊന്ന് കുഴഞ്ഞു പോകാം. അതിന് പ്രത്യേകിച്ച് മെന്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഒന്നും ഓക്കെ ആവണമെന്നൊന്നുമില്ല. ആ നിമിഷം ഒരു മൊമെന്റിലുണ്ടാവുന്ന ഒരു ചെറിയ വേരിയേഷൻ മതി, ഒരു ചെറിയ വേരിയേഷൻ മതി. ഞാനൊക്കെ വളരെ ആക്റ്റീവായിട്ട് ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് നിന്ന സമയത്ത് ഗ്രൗണ്ടിൽ കുഴഞ്ഞു വീണിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ വായനശാലയിൽ ഇരുന്ന് ചെസ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കുഴഞ്ഞു വീണിട്ടുണ്ട്. ഞാൻ റോഡിൽ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കുഴഞ്ഞു വീണിട്ടുണ്ട്. എന്റെ പ്രശ്നം തൈറോയിഡ് വലിയ രീതിയിൽ കൂടിയതായിരുന്നു. അപ്പോൾ ഒരാളുടെ ആരോഗ്യ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയാതെ ഇതിനകത്ത് ഞാൻ വളരെ രസകരമായിട്ട് ഇപ്പോൾ ഈ ഷാനവാസ് കുഴഞ്ഞു വീണ സമയത്ത് അപ്പുറത്തിരുന്ന അക്ബറും മറ്റുമൊക്കെ കളിയാക്കി പര നമ്മുടെ എന്താ ആരാണ് ആര്യനും അക്ബറും ഈ നിവിനും കൂടിയിട്ട് അത് ഡ്രാമയാണ് എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഞാൻ എനിക്ക് പേഴ്സണലി പണ്ടുണ്ടായ അനുഭവം ഞാൻ ആലോചിച്ചു പോവുകയാണ്. ഞാൻ ചെസ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ശരീരം വല്ലാതെ വരികയും ഞാൻ കുഴഞ്ഞു വീഴാൻ പോവുകയും ചെയ്തപ്പോൾ എന്റെ ഓപ്പോസിറ്റ് ഇരുന്ന് കളിച്ച എന്റെ ഒരു അനിയൻ പറഞ്ഞു, എന്റെ നീക്കം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തല കറങ്ങും. ഞാൻ കുഴഞ്ഞ് താഴേക്ക് വീഴുന്ന സമയത്ത് ഞാൻ അവനോട് പറയുന്നുണ്ട്, എടാ എന്റെ ശരീരം വല്ലാതെ വരുന്നു, ഞാൻ വീഴാൻ പോവുകയാണ്, എന്നെ ഒന്ന് പിടിച്ചോണേ എന്നൊക്കെ ഞാൻ പറയുമ്പോഴും അവനിത് മനസ്സിലായില്ല. പിന്നീട് എനിക്കൊരിക്കലും ഒരു വണ്ടി ആക്സിഡന്റ്, മറ്റു മറ്റൊരവസരത്തിൽ എനിക്കൊരു വണ്ടി ആക്സിഡന്റ് ഉണ്ടായിട്ട് എനിക്ക് ബോധം പോയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എന്റെ അനിയൻ അവിടെ വന്നിരുന്നിട്ട് തമാശ രൂപേണ പറയുന്നുണ്ട്, തലയ്ക്ക് നല്ലോണം ഒരെണ്ണം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അയാളുടെ ബോധമൊക്കെ വരും. കാര്യം ചില സമയത്ത് നമ്മൾ കാണിക്കുന്ന ഒരു ആക്ടിവിറ്റി മറ്റൊരാൾക്ക് തമാശയായിട്ട് തോന്നാം, അതിന്റെ സത്യാവസ്ഥ മറ്റൊരാൾക്ക് മനസ്സിലാകാതെ വരാം. പക്ഷെ ഒരിക്കലും നമ്മൾ അത്തരം വിഷയങ്ങളെ പരിഹസിക്കാൻ പാടുള്ളതല്ല. ഇനി ഷാനവാസ് ഡ്രാമ കളിച്ചതാണെങ്കിൽ പോലും സഹമത്സരാർത്ഥികൾ അയാൾക്ക് ഹൃദയ സംബന്ധമായ ഒരു അസുഖമുള്ള ഒരാളാണെന്നുള്ള ഒരു പരിഗണന കൊടുത്തുകൊണ്ട് അയാൾക്ക് ആ നിമിഷം ഉണ്ടായിട്ടുള്ള ഒരു ഹൈപ്പർ ടെൻഷൻ കൊണ്ടാകാം, അല്ലെന്നുണ്ടെങ്കിൽ ആ നിമിഷത്തെ അതിജീവിക്കാൻ അയാൾക്ക് മാനസികമായിട്ട് കഴിയാത്തതിന്റെ പേരിലാകാം. രണ്ടായാലും അയാൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സമയത്ത് അതിനെ പരിഹസിക്കുകയല്ല വേണ്ടത്.
അയാൾ അയാൾ ഡ്രാമ കളിച്ചതാണെന്നുള്ളത് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യപ്പെടാവുന്ന കാര്യം. ഡ്രാമയാണോ അല്ലയോ എന്നുള്ളത് വിലയിരുത്താൻ നമുക്കാർക്കും അതിനുള്ള കഴിവില്ല. അതിന് മെഡിക്കൽ
പറഞ്ഞ പോയിന്റാണ്. അദ്ദേഹം ഡ്രാമ കളിക്കുവാണോ അല്ലേ എന്നൊക്കെ പിന്നീടത്തെ കാര്യമാണ്. എത്ര നേരം അവിടെ കിടന്നു, എങ്ങനെ പോലെ ഒരു ഏഴെട്ട് മിനിറ്റ് ഈ പറയുന്ന ഷാനവാസ് അവിടെ കിടന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ആര്യൻ അതിന്റെ ഇടയ്ക്ക് കയറി നമ്മുടെ അനുമോളെ കയറി അടിക്കുന്ന, അനുമോള് തിരിച്ചു കയറി പറയുന്നു, അത് ഒരു ഒരു അങ്ങനെ ഒരു മൂന്നാല് മിനിറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരുത്തൻ ചാവാൻ കിടക്കുമ്പോഴാണ് ഇവന്മാരുടെയൊക്കെ സംസാരവും കാര്യം, ഇവന്മാരുടെയൊക്കെ ഇവന്മാരാണ് ഇവിടെ മൊത്തം മൂന്ന് പേരുമാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കി വെക്കുകയൊക്കെ ചെയ്തത്. എന്നിട്ട് ഞങ്ങൾ ക്യാപ്റ്റന്മാർ തീരുമാനിക്കുമെന്ന് നെവിൻ ഒരു സംസാരം സംസാരിച്ചു, ആരെവിടെ കൂടെ പോകണമെന്നുള്ള രീതിയിലാണ്. പിന്നെ അനീഷ് മരുന്നെടുക്കാൻ വേണ്ടി ഓടി, അനീഷ് പോയി മരുന്നും കാര്യങ്ങളും എല്ലാം പോയി എടുത്തുകൊണ്ട് വന്ന് ഷാനവാസിന് വേണ്ടി എല്ലാം അനീഷ് പുള്ളിക്കാരൻ എല്ലാ കാര്യങ്ങളും ചെയ്തു. പുള്ളിക്കും ഫുഡ് കറക്റ്റ് സമയത്ത് കഴിക്കാതെ പുള്ളിക്കും വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നു. ക്യാപ്റ്റന്മാരുടെ വൺ ഒരു വീഴ്ചയാണ്. എന്തായാലും ലാലേട്ടൻ ഇപ്പൊ സമയം എത്ര? ഇപ്പൊ സമയം ഒരു മണിയാവാൻ പോകുന്നു. ഇന്ന് വെള്ളിയാഴ്ച. ഇന്ന് എന്തായാലും ലാലേട്ടൻ അവിടെ വരും ബി ബിയില്. ഇന്ന് ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യും. നമുക്കറിയാം ബാക്കി കഥകളൊക്കെ എന്തൊക്കെയാണ്. അണ്ണന്മാരെ കൊടയോ പഞ്ഞിക്കിടുവോ എന്നൊക്കെ നമുക്ക് ഉടനെ കണ്ടറിയാം. എന്തായാലും മാരാർ പറയുന്നത്
സയൻസിന് മാത്രമേ കഴിയൂ, അതിന് ഡോക്ടർമാർക്ക് മാത്രമേ കഴിയൂ. അയാളെ ഒരു പക്ഷേ കൺഫ്യൂഷൻ റൂമിൽ കൊണ്ടുപോവുകയോ അയാളെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയ സമയത്ത് ഒരു ഇ സി ജി വേരിയേഷൻ അയാൾക്കുണ്ടാവുകയോ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇനി അയാൾക്ക് മറ്റെന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ, കാര്യം പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്ന ഒരു മനുഷ്യന് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വന്നാലോ ഒരു അറ്റാക്ക് വന്നാലോ മരണം സംഭവിക്കാൻ വേണ്ടിയിട്ട് വലിയ അപകടം, വലിയ സമയമൊന്നും വേണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കാണിച്ച തമാശയ്ക്ക് നിങ്ങൾ ആജീവനാന്ത കാലം ദുഃഖിക്കേണ്ടി വരില്ലേ? അക്ബറിനായാലും ആര്യനായാലും നിവിനായാലും ആജീവനാന്ത കാലം. കാര്യം ഈ വിഷ്വൽ ഇങ്ങനെ എല്ലാ കാലത്തും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ഷാനവാസിന്റെ മകൾക്ക് നിവിനെ വലിയ ഇഷ്ടമാണെന്ന് ഹൗസിനുള്ളിൽ വെച്ച് പറഞ്ഞതായിട്ട് പല പ്രേക്ഷകരും പറയുന്നത് കേട്ടു. നോക്കൂ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഷാനവാസിന്റെ കുടുംബത്തെ നിങ്ങൾക്ക് നേരിടാൻ കഴിയുക? അപ്പോ നിങ്ങളുടെ കയ്യിൽ നിന്ന് ശരിയായിരിക്കാം, അതിനകത്ത് വലിയ ഫിസിക്കൽ അസാൾട്ടോ അല്ലെങ്കിൽ ക്രൂരമായ അറ്റാക്കോ ഒന്നും നടന്നിട്ടില്ല. ഷാനവാസ് പക്ഷെ വീണത് എന്തുകൊണ്ടാണ് എന്ന് മെഡിക്കൽ സയൻസിലൂടെ ഡോക്ടർമാരിലൂടെ ബിഗ് ബോസ് പറഞ്ഞറിയിക്കുന്നത് വരെയും അയാളുടെ ജീവൻ രക്ഷിക്കാനും അയാളുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാനും പ്രാധാന്യം കൊടുക്കണമായിരുന്നു എന്നതുകൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ നിവിൻ കഴിഞ്ഞ ദിവസം കാണിച്ചതിന് മറുപടി കൊടുക്കേണ്ടത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർക്ക് തമാശയായിട്ട് ഇതിനെ കാണാൻ ഇപ്പോഴും കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല. പക്ഷേ ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറോളം കമന്റുകളാണ് യൂട്യൂബിൽ ഞാനിട്ട വീഡിയോയിൽ അടി വന്നത്. തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വളരെ പോസിറ്റീവായിട്ടാണ് എന്റെ അഭിപ്രായത്തോട് യോജിച്ചത്. നിവിനെ എതിർത്താണ് സംസാരിച്ചത്. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ത്രീയുടെ പുറത്തേക്ക് വെള്ളം കൊണ്ട് തളിച്ച്
ഈ നെവിനെ ഞാനൊരു കാര്യം എടുത്ത് നിങ്ങളോട് പറയാം, നെവിനെ നിർത്താതിരിക്കുന്നതാണ് നല്ലത്, സീരിയസ്ലി പറഞ്ഞാൽ. പക്ഷെ വോട്ടും കാര്യങ്ങളൊക്കെ എല്ലാവരും ഇപ്പൊ ഷാനവാസിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ എന്റെ വോട്ട് ഞാൻ സാബുമാനാണ് കൊടുത്തത്. ഇങ്ങനെ ആദില നൂറ അവർക്ക് ഇവർക്ക് ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ ഈ പറയുന്ന വോട്ട് അങ്ങ് സ്പ്ലിറ്റ് ആയി പോകത്തേ ഉള്ളൂ. ഒരാളെ ഫോക്കസ് ചെയ്ത് കൊടുത്താൽ നെവിൻ ബാക്കിലാവും, ആള് പിന്നി കയറും. എങ്ങനെയാണ് സാബുമോൻ കൊടുത്താൽ അക്ബറും ഈ പറയുന്ന നെവിനും താഴോട്ട് വരും. സാബുമോൻ സേഫ് ആവാനാണ് ചാൻസ് കൂടുതൽ, സീരിയസ്ലി ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അക്ബറും പോവും, ഈ പറയുന്ന നെവിനും പോകും. പക്ഷേ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ സാബു പെടാനേ ഉള്ളൂ ചാൻസ്. കാരണം ഇപ്പോൾ ഇവിടെ കോൺടാക്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ഈ പറയുന്ന നെവിനാണ്. അതുകൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, എന്നാലും അത് പ്രേക്ഷകരുടെ തീരുമാനം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. ചില ആൾക്കാർക്കൊന്നും പിടിക്കത്തുമില്ല, അത് വേറെ കാര്യങ്ങൾ. നീ ആരാടാ ഇതൊക്കെ പറയുന്നത്, അതൊക്കെ ഓരോരുത്തർ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ലേ എന്നുള്ള രീതി സംസാരിക്കും. ഓക്കെ, മാരാർ പറയുന്ന ബാക്കി കൂടെ വെക്കാം.
അവളെ ദ്രോഹിച്ച് അനാവശ്യമായി അവളെ റിപ്പീറ്റ് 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 ആയിട്ട് പ്രൊവോക്ക് ചെയ്ത്, അപ്പൊ അത് അത് ഒരിക്കലും പാടുള്ള കാര്യമല്ല. നമ്മൾ തമാശ പറയുന്നതോ തമാശയ്ക്ക് പ്രൊവോക്ക് ചെയ്യുന്നതോ പോലെയൊന്നുമല്ല. ഒരാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരാളടുത്ത് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ അവിടെ പോയി ചെയ്യാൻ പാടുള്ളതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിവിനെ ഹൗസിൽ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്. ബിഗ് ബോസ് എന്തായാലും ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ കൊടുക്കുന്ന ഒരാളെ പറഞ്ഞൊന്നും വിടത്തില്ല. കാര്യം അവരെ സംബന്ധിച്ച് അവർ ഒരു മത്സരാർത്ഥിക്ക് കാശ് കൊടുത്ത് അകത്ത് കയറ്റിയേക്കുന്നത് ആ മത്സരാർത്ഥിയുടെ എല്ലാവിധത്തിലുള്ള പ്രശ്ന കുഴപ്പങ്ങളും സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് വിറ്റ് കാശാക്കണമെന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ്. അതുകൊണ്ട് നിവിൻ ഇനിയും പല ഭ്രാന്തുകളും അവിടെ കാണിക്കും. ഭ്രാന്തെന്ന് പറയുന്ന വാക്ക് യഥാർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടാൻ പാടുള്ളതല്ല. പക്ഷെ ഒരു മാനസികമായിട്ട് ബുദ്ധിമാന്ദ്യമുള്ള, ഒരു മാനസികമായിട്ട് അല്ലെങ്കിൽ മെന്റലി സ്റ്റേബിൾ അല്ലാത്ത ഒരുവന്റെ ചെയ്തികളായിട്ടാണ് പല സമയങ്ങളിലും നിവിൻ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഹൗസിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥി ആരെന്ന് തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഏതെങ്കിലും രീതിയിൽ എന്റെ വാക്കുകളെ വളച്ചൊടിച്ച് എന്നെ ഏതെങ്കിലും മത്സരാർത്ഥികളുടെ ഭാഗമാക്കി തീർത്തുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ സ്വാധീനിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ഞാൻ അവരോട് ആവർത്തിച്ച് പറയുന്നു, എനിക്ക് ഒരു മത്സരാർത്ഥിയോടും പ്രത്യേകിച്ച് യാതൊരു മമതയുമില്ല. പ്രേക്ഷകരെ, നിങ്ങൾ തീരുമാനിക്കൂ ആരാണ് ഈ സീസൺ സെവനിൽ വിജയിക്കേണ്ടത്, അവർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കൂ. നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചിട്ട് ഒരു മത്സരാർത്ഥി ഏറ്റവും കൂടുതൽ വോട്ട് നേടി ജയിച്ചു.
അത് മാരാർ പറഞ്ഞോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മാരാർ ഈ പറയുന്ന അനുമോക്ക് സപ്പോർട്ട് ചെയ്യാൻ പോയ കഥകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം മാരാരെ. അതുകൊണ്ട് മാരാർ അത് സംസാരിക്കേണ്ട. അനുമോള് കപ്പെടുക്കുമെന്നൊക്കെ വലിയ വീരവാദമൊക്കെ അടിച്ചതാണ്, നമുക്ക് ഇതൊക്കെ അറിയാം മാരാരെ. മാരാരിപ്പം കൈവിട്ട അവസ്ഥയാണ്. അനുമോക്ക് സപ്പോർട്ട് ചെയ്യണോ ഷാനവാസിന് അതോ അനീഷിന്? അനുമോക്ക് ഇപ്പം മാരാർ സപ്പോർട്ടായിട്ട് വന്നെങ്കിൽ പോലും ഒരു ഗെയിമറായിട്ട് ഈ പറയുന്ന അനുമോളെ ഞാൻ കൂട്ടൂല. സീരിയസ്ലി പറഞ്ഞ ഒരു ഗെയിമറേ അല്ല. പിന്നെ ഇന്നൊരു ടാസ്ക് ജയിച്ചത് മാത്രമേ ഉള്ളൂ, ഗെയിമറായിട്ട് കൂട്ടാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പം അവരുടെ ഓരോ നിലപാടും കാര്യങ്ങളും സംസാരങ്ങളും രീതികളൊക്കെ വരുമ്പം ഓക്കെ സ്ട്രോങ് ആയിട്ട്, ഞാൻ ഒരിക്കലും ഇങ്ങനെ പറയുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു. ആ ഞാൻ തന്നെ ഇപ്പം ചില കാര്യങ്ങൾ ഓക്കെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്നുണ്ട്. നല്ലത് കണ്ടാൽ നല്ലതെന്നും പറയും, നല്ലത് കണ്ടാൽ നല്ലതെന്നും പറയും. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചായവില്ല ബ്രോ. ഈ മാരാരിപ്പം ആദ്യം അനുമോളെ സപ്പോർട്ട് ചെയ്ത് അനുമോള് കപ്പടിക്കുമെന്ന് പറഞ്ഞാൽ മാരാരിപ്പം അങ്ങനെ ഒരു ഇലയ്ക്ക് മുള്ളിനും കീറില്ലാത്ത രീതിയില്ല, തനിക്ക് ഇത് കിട്ടരുത്, പണി കിട്ടരുത് എന്നുള്ള രീതിയിലുള്ള സംസാരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഓക്കെ ഗൈസ്, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. Bye, love you all.